ആ <laughs> Madam, excuse me, I am Prem Shankar, executive of prominent financing company of India. I am come to tell about a new scheme, a deposit scheme. <laughs>
ഉപദ്രവിക്കരുത്, ഞാനൊരു പാവമാണ് കേട്ടാ.
Madam, please, please, madam, please.
ഇന്നലെ കണ്ടപ്പോഴും വലിയ കുഴപ്പമില്ല, ഇന്ന്
I am the executive officer of the prominent financing company of India. Madam,
I am a പാവപ്പെട്ട woman. I am going.
madam, please, madam, please, madam, please, please, madam.
ഒന്ന് വിടേ, പോ അവിടുന്ന്.
അയ്യോ, അമ്മോ, ആരും madam, please, madam, please, please.
ഓ ഗോഡ്, വാട്ടേ ലോകം. അയ്യോ, ഇങ്ങനെ ഉണ്ടാ മനുഷ്യര്. I am going, I am going. എന്നെ ഉപദ്രവിക്കരുത്, പോവൂ അവിടുന്ന്.
ചുമ്മാതല്ല ഇന്ത്യ സാമ്പത്തികമായി രക്ഷപ്പെടാത്തത്. കഷ്ടം, കൊള്ളാം എന്തായാലും.
ജീനായ മർണായ ഇസ്കേ സിവാ ജാനാ കഹ.
എന്താടി? എന്താ സതി ഇത്?
സന്തോഷം വിശ്വേട്ടാ, സന്തോഷം. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നങ്ങ് നിറയുകയല്ലേ. കാറ് വാങ്ങി, ഇനിയിപ്പോ എന്റെ പ്രമോഷനും കൂടിയായാൽ സംഗതി ക്ലിക്ക് ക്ലിക്ക്. ആ സ്ഥലം എത്രയും പെട്ടെന്ന് വിൽക്കണം. എന്നിട്ട് നമ്മുടെ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യണം. അതിന്റെ കൂടെ അമ്മാവും ക്യാൻവാസ് ചെയ്ത തുകയും. ഓ, ഈ സന്തോഷം വല്ലതും ആ ഗ്രാമഭൂമിയിലായിരുന്നെ കിട്ടുമായിരുന്നു എന്റെ ഷാരൂഖ് ഖാനെ. അയ്യോ, സന്തോഷം ഇങ്ങനെ ഉള്ളിലിങ്ങനെ കെട്ടി നിർത്തിയിരിക്കുക. പുറത്തോട്ടൊന്ന് പ്രകടിപ്പിക്കാൻ എന്റെ പാവം കഠിന ഹൃദയ.
ഒന്ന് വിട്ടടി പോ.
ദേ വിശ്വേട്ടാ, ഞാനൊരു സത്യം പറയട്ടെ. റൊമാൻറ്റിക് ആവണം, നല്ല റോസാപ്പൂ പോലത്തെ വാക്കുകൾ പറയണം എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് പറയത്തില്ലേ? എന്നാ വാസ്തവത്തില് എനിക്ക് ഈ ഗൗരവക്കാരനെയാ ഇഷ്ടം, സത്യം. ദേ, ചില ഭർത്താക്കന്മാര് ചുമ്മാ ചപ്ലാച്ചി വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കും. ആവശ്യത്തിനും അനാവശ്യത്തിനും കയറി വാചകം. ഭയങ്കര തമാശക്കാരനാണെന്ന് കാണിക്കാൻ അസ്ഥാനത്തുള്ള ഫലിതം പറച്ചില്. പക്ഷെ എന്റെ ഈ ഷാറുഖ് ഖാൻ ഒരിക്കലും സ്റ്റാൻഡേർഡ് വിട്ട് കളിക്കത്തില്ല. ചെറിയ ഒരു ഇഞ്ചിത്തരം, ഒരു ദേഷ്യപ്പെടൽ, ആഹാ, കട്ടമീശ, കറുപ്പ് നിറം, ഉറച്ച ശരീരം, ഇതാണ് പുരുഷൻ. അതെ, ഇങ്ങനെ നോക്കിയ ഉടനെ തണുത്തു പോകുന്ന വെളുവെളുത്ത ദേഹമല്ല, നല്ല കാരിരുമ്പിന്റെ ഉറപ്പുള്ള മസിൽ ബോഡി. ഹോ, എനിക്കായിട്ട് ഇതിനെ എവിടെ വെച്ചിരുന്ന എന്റെ ഈശ്വരാ. ഈശ്വട്ടാ, ഞാനൊരു ലേഖനത്തിൽ വായിച്ചതാ, സത്യം. ലോകത്തിലെ എല്ലാ മഹാന്മാരും കഷണ്ടിക്കാരാണെന്ന്. ഐസക് ന്യൂട്ടൺ, ഷേക്സ്പിയർ, സോക്രട്ടീസ്, അവരുടെ കൂട്ടത്തിൽ എന്റെ വിശ്വേട്ടനും. ഒന്ന് ചിരിക്കെന്റെ കുട്ടൂസേ.
മാസം മാസം ഇതിനൊക്കെ കൂടി അടയ്ക്കേണ്ട കാശിനെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. പലിശ കാശ്, ഡ്രൈവറുടെ ശമ്പളം.
ശമ്പളം കൊടുത്തൊരു ഡ്രൈവറെ വെക്കാന്ന് പറഞ്ഞാൽ അതൊരു അന്തസ്സാ, അറിയാവോ?
അന്തസ് അവൻ കാരണം നാട്ടിലെ പെമ്പിള്ളേർക്ക് ഇവിടെ നേരെ നടക്കാൻ മേല, അറിയോ നിനക്ക്? അന്തസ്.
വിശ്വേട്ടാ.
Good morning. Hello sister, ഇന്നൽപ്പം താമസിച്ചു പോയല്ലേ?
അതെ, എന്താ?
അപ്പൊ ഒന്നുമില്ല, ഈ കാത്തിരിക്കുന്നവർക്ക് വൈകൽ ഭയങ്കര വേദനയാണ്.
താമസിയാതെ ചെകിടും വേദനിക്കുമെന്നാ തോന്നുന്നേ.
അയ്യോ കുട്ടിയെ ഞാനൊരു സിസ്റ്ററായിട്ടല്ലേ പറഞ്ഞത്.
രമേശാ,
അയ്യോ കിളവൻ, ഇങ്ങേർക്ക് വരാൻ കണ്ട സമയം.
എടാ രമേശാ, നില്ലടാ അവിടെ.
രമേശനല്ല.
അവനൊരു ശല്യക്കാരനായി വരിക അല്ലേ മോളെ?
ഏയ്, അങ്ങനൊന്നുമില്ല.
എന്തോന്നൊക്കെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരികൾക്ക് ഉശിരില്ല, ബുദ്ധിയില്ല, പൂവാലന്മാരെ ബുദ്ധിപരമായി നേരിടാൻ അറിയില്ല. എൻ്റെ മോളെ നോക്ക്, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇതിനകം അവൻ കുത്തുവാള എടുത്തേനെ.
എങ്ങനെ?
ഞാൻ അവനെ കാണുമ്പോഴൊക്കെ പറയും, രമേശൻ ചേട്ടൻ ഇന്ന ഷർട്ടാണ് നല്ലത്, ഇന്ന ഷൂസാണ് നല്ലത്, ഇന്ന വാച്ചാണ് നല്ലത്. അവൻ കടം വാങ്ങിച്ച് നമ്മൾ പറയുന്ന പാൻറ്റും ഷൂസും ഷർട്ടും ഒക്കെ വാങ്ങിച്ച് 2 മാസം കൊണ്ട് അവൻ മുടിഞ്ഞ് കുത്തുവാള എടുക്കും. ആ,
അത് നല്ലൊരു ഐഡിയ ആണല്ലോ.
ഇനി ഇതേപോലെ ഒത്തിരി ഐഡിയ അമ്മാവന്റെ കയ്യിലുണ്ട് മോളെ. മോള് പോയിക്കോ, മോള് പോയിക്കോ, പോയാട്ടെ. ആ എടാ രമേശ, നിന്നെ ഞാൻ.
ആ, എങ്ങോട്ടാ?
ആ, ടൗൺ വരെ പോവാ, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
ഞാനും ടൗണിലേക്കാ, കേറിക്കോ.
ഏ വേണ്ട, ഞാൻ നടന്നു പോക്കളാം.
ആ,
അല്ലെങ്കിൽ അവിടെ നിന്നൊരു ബസ്സിലങ്ങ് പോവാം.
മനസ്സിലായി. BP അല്ലേ?
ഏ,
BP, ഭാര്യ പേടി.
സ്വസ്ഥതയുള്ളൊരു കുടുംബജീവിതത്തിന് ഭർത്താവിനൊരല്പം BP ഉള്ളത് നല്ലതാ.
ഹേയ്, പറഞ്ഞു കൊടുക്കാം, ഇന്ന് പറഞ്ഞു കൊടുക്കാം.
എന്ത് പറഞ്ഞു കൊടുക്കുന്നു?
ഒരുമിച്ച് വർത്താനം പറഞ്ഞത് പറഞ്ഞു കൊടുക്കാം.
ഒരുമിച്ച് വർത്താനം പറഞ്ഞെന്നോ? ആര്? ഞാനിങ്ങനെ സ്കൂട്ടറിൽ വന്നപ്പോ ഇയാൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു.
ഓ, അപ്പൊ ലിഫ്റ്റ് തരുമെന്നൊക്കെ ചോദിച്ചാണ്. സമ്മതിക്കരുത്, ശത്രുത ശത്രുതയായിട്ട് തന്നെ നിൽക്കണം. അതുമല്ല, കാറൊക്കെ ഉള്ളൊരു കാറെടുത്തോണ്ട് വേണം പോവാൻ. ഡ്രൈവറെയും വെച്ചിട്ടുണ്ടല്ലോ.
പക്ഷെ ആ ഡ്രൈവർ ആളത്ര ശരിയല്ല, സുഗുണനെ പോലെ തന്നെ.
ഓ, അത് ശരി, കളിയാക്കണതാണല്ലേ? കളിയാക്കല്ലേ, വെച്ച് പറയണതൊക്കെ സുഗുണം പെട്ടെന്ന് പിടിക്കും. പിന്നെ ആ വീട്ടിലെ ഏറ്റവും യോഗ്യതയുള്ള ആളുണ്ടല്ലോ, ആ ഡ്രൈവറാണ്. സത്യമേ പറയൂ, എന്നെ കണ്ടപ്പോ തന്നെ പറഞ്ഞു ജയനെ പോലെ ഇരിക്കുകയാണെന്ന്.
ആരെ പോലെ?
ജയനെ പോലെ സിനിമാ നടൻ ജയൻ. അതാണ് പറഞ്ഞത്, ആ ഡ്രൈവർ നല്ല ഡ്രൈവറാണ്. ലീലാവതി ചേട്ടത്തി മാനേജറായാൽ അയാളെ നമ്മുടെ ഡ്രൈവറാക്കണോളിയാ.
അവന്റെ കയ്യിലിരിപ്പ് വെച്ചാണെങ്കിൽ അധികം താമസിയാതെ ഡ്രൈവറാക്കാം. മിക്കവാറും ഉടനെ പിരിച്ചു വിടും.
സതിച്ചേച്ചിയൊക്കെ പുറത്തു പോയിരിക്ക, കാർ എടുത്തിട്ടില്ല. സിസ്റ്ററിന് പുറത്തെങ്ങാനും പോണമെങ്കിൽ പറഞ്ഞാ മതി, കാർ ഞാൻ എടുത്തോണ്ട് വരാം.
ഞാൻ അവനെ കാണുമ്പോഴൊക്കെ പറയും, രമേശൻ ചേട്ടൻ ഇന്ന ഷർട്ടാണ് നല്ലത്, ഇന്ന ഷൂസാണ് നല്ലത്, ഇന്ന വാച്ചാണ് നല്ലത്. അവൻ കടം വാങ്ങിച്ച് നമ്മൾ പറയുന്ന പാൻറ്റും ഷൂസും ഷർട്ടും ഒക്കെ വാങ്ങിച്ച് 2 മാസം കൊണ്ട് അവൻ മുടിഞ്ഞ് കുത്തുപാള എടുക്കും.
എന്താ?
ഒന്നുമില്ല, ഞാനിങ്ങനെ വെറുതെ ആലോചിച്ചതാ.
എന്താ ആലോചിച്ചത്?
രമേശിനെ പോലെ നല്ല ഹൈറ്റും തടിയും ഒക്കെ ഉള്ള ആളിന് ചേരുന്ന ഷർട്ട് ഇതല്ല, ബ്ലാക്കാ. 1000 രൂപയ്ക്ക് ഇപ്പൊ സിറ്റി ഷോറൂമിൽ പുതിയ ഷർട്ട് വന്നിട്ടുണ്ടത്രേ. അത് നല്ല മാച്ചായിരിക്കും.
സത്യമാണോ പറഞ്ഞത്? Black shirt. ഓ, അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സുന്ദരനാവുമല്ലേ ഞാൻ. 1000 രൂപ ഒപ്പിക്കും, വഴിയോരെങ്കിലും കടം വാങ്ങിക്കാം. സുഗുണൈ.
ഹലോ
ഹലോ സുഗുണ.
എന്ത് രമേശ, നീ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയാ നേരത്തെ?
ഇല്ല, അതല്ല, എനിക്ക് അത്യാവശ്യമായി ഒരു സ്ഥലം വരെ പോണം.
പിന്നെ
സുഗുണം വിചാരിച്ച ഒരു 1000 രൂപ മറിച്ചു തരാൻ പറ്റുമോ?
1000 രൂപ എടുത്ത് മറിക്കാവോ? ഇങ്ങനെ തിരിച്ചു വെച്ചാ പോരെ. പക്ഷെ നിനക്ക് തരാൻ എൻ്റെ ഇല്ലടേ. എന്തടേ കാര്യം? എന്ത്?
ഇനി എവിടെ ഒപ്പിക്കും ഈ പൈസ?
എന്താ
ഒന്നുമില്ലടാ.
തന്നെ? എന്നാ ഞാൻ പോട്ടാ.
അല്ല, 1000 രൂപ വേണ്ട.
എന്താ കപ്പലണ്ടി വേണോ? പിന്നെ എന്ത്?
പക്ഷേ ഇനി കറുത്ത ഷർട്ട് എങ്ങനെ എടുക്കും? 1000 രൂപ. ഛേ,
വിശ്വേട്ടാ നോക്കട്ടെ. അതെ വിശ്വേട്ടാ, അമ്മാവൻ ഫീൽഡിൽ ഇറങ്ങിയതിന്റെ ഗുണം കാണുന്നുണ്ടെന്ന്. ആ കൊറേ പേരൊക്കെ ഡെപ്പോസിറ്റ് ഓഫർ ചെയ്തിട്ടുണ്ടെന്ന്.
കൊള്ളാം.
എന്താ കൊള്ളാത്തതിലൊരു പുച്ഛം പോലെ.
ഹേയ്, കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ, കൊള്ളാം.
എന്തോ അതിലൊരു ചെറിയ കുത്തുവാക്ക് പോലെ എനിക്ക് തോന്നിയേ. ആ എന്തായാലും പോട്ടെ. ഇനിയേ നമ്മളും കൂടി ആ ഡെപ്പോസിറ്റിന്റെ കാര്യം ഒന്ന് ഉത്സാഹിക്കണം. ആ രമേശൻ നാളെ അവനിങ്ങ് വരട്ടെ. ഇന്ന് നേരത്തെ പറയാതേട്ടാ പോയത്.
അവനെന്തോ ഷർട്ട് എടുക്കണമെന്നോ മറ്റോ പറഞ്ഞ് നേരത്തെ പോയതാ.
എന്തെടുക്കാനാ?
ഷർട്ട്.
ഷർട്ട് എടുക്കാനാ?
കറുപ്പിന് 16 അഴകെന്നല്ലേ ആരോ പറഞ്ഞത്. ഈ ചേട്ടനോട് ചോദിക്കാം അടിപൊളിയാണോ എന്ന്. എന്റെ പൊന്നേട്ടാ, ഈ കറുത്ത ഷർട്ട് എങ്ങനെയുണ്ട്?
ആ
നല്ല മാച്ചാവനുണ്ടാ?
എവിടുന്നടാ അവൻ?
പോടാ, സൗന്ദര്യബോധമില്ലാത്തവനെ പോടാ.
ഒന്ന് പോടോ.
ഈ കറുത്ത ഉടുപ്പിട്ടപ്പോ എന്തൊരു സുന്ദരനാണ് ഞാൻ.
ഓ
സാറേ ഒന്ന് നിർത്തണം സാറേ, സാറേ ഒന്ന് നിർത്തണം സാറേ. സാറേ ഈ ഷർട്ട് എങ്ങനെയുണ്ട് സാറേ?
ഏയ് ഒരു കുഴപ്പമില്ല. എന്താ?
അയ്യോ സാറിന്റെ ഷർട്ടല്ല, എൻ്റെ ഈ ഷർട്ട് നല്ല മാച്ച് ഉണ്ടല്ലേ? എനിക്ക് അറിഞ്ഞൂടായിരുന്നു കറുത്ത ഷർട്ട് എനിക്ക് മാച്ച് ആവും എന്നുള്ളത്. ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ ചില സന്ദർഭങ്ങൾ വേണമല്ലോ.
രമേശ, നിനക്കെന്താ പറ്റിയേ?
ജീവിതത്തിൽ ചില സത്യങ്ങൾ ഞാൻ തിരിച്ചറിയാൻ പോവേണ് സാറേ.
എത്രയും പെട്ടെന്ന് നീ ഒരു ഡോക്ടറെ കാണണം.
അതെന്തിനാ?
അത് ഡോക്ടർ പറയും.
ഓ ഓ ഡോക്ടറെ കാണാനോ?
പോട്ടെ.
അതിനാർക്കും അസുഖം എനിക്കറിയില്ല. കറുപ്പിനഴക്, ഓ വെളുപ്പിനഴക്,
അമ്മേ.
ഏ? ആ, ഏ? ഉം. ആഹാ, ഉം.
ശ്ശെ.
അമ്മ
വൃത്തികെട്ടവനെ പറഞ്ഞില്ലോടാ ചൂള ഓടിക്കരുതെന്ന്.
അല്ല.
അയ്യോ, നല്ല രാഗമായിരുന്നു.
ആ
ഞാൻ അവിടെ ശ്രമിച്ചോണ്ട് നിൽക്കായിരുന്നു. നിർത്തല്ലടാ അടി. അമ്മേ,
അപ്പൊ അതൊക്കെ പോട്ടെ, എന്റെ ഈ ഷർട്ട് എങ്ങനെയുണ്ട്?
കിടിലം.
കൂതറ
എന്തോന്ന്
കുന്തോന്ന് മഹാതറ എന്ന് പറയുന്നതിന്റെ മലയാളം വാക്ക് കൂതറ. ഓ, എവിടെ നിന്ന് കിട്ടിയിടാ നിനക്ക് പാണ്ടി ഉടുപ്പ്? ഓ, നാണമില്ലല്ലോടാ ഇതിട്ടോണ്ട് നാല് പേര് നിൽക്കുന്നോടത്ത് കയറി വരാൻ. ഏ
ഇതാ കണ്ടില്ലേ സിസ്റ്റർ, കളർ സെൻസ് ഇല്ലാത്ത ഒരു അമ്മാവൻ പറയുന്നത് ഈ ഷർട്ട് എനിക്ക് ഒട്ടും മാച്ചില്ലെന്ന്.
ആ
കുട്ടിയല്ലേ പറഞ്ഞത് ബ്ലാക്ക് ഇട്ടാ എനിക്ക് നല്ല ലുക്കായിരിക്കുമെന്ന്.
ആ, അത് ശരി.
അയ്യോ, ഞാൻ ഈ ബ്ലാക്ക് അല്ല ഉദ്ദേശിച്ചത്, കുറച്ചുകൂടെ ലൈറ്റ് കളറാ.
പിന്നെ ഓ ആ
ഇത് ഓവർ ബ്ലാക്ക് ആയിപ്പോയി. അതുപോലെ ഇതിൽ ലൈൻസും ഉണ്ട്.
ആ ആ,
ഇത് രമേശിന് ഒട്ടും ചേരില്ല.
അത് തന്നെ.
ഞാൻ പറഞ്ഞതായിരുന്നെങ്കിൽ കറക്റ്റ് ആയിരുന്നു. സിറ്റിയിൽ ഏതോ കടയിലുണ്ട്, 1250 രൂപയാണത്രേ. ആ ആ ആ.
ആ നേരാ നേരാ, ഞാനും കണ്ട് 1250 രൂപ. മോള് പറഞ്ഞ കളർ വാങ്ങിച്ചിടേ.
സിസ്റ്റർ പറഞ്ഞ ഷർട്ട് ഞാൻ വാങ്ങിച്ചിട്ടോളാം, എനിക്ക് ആരുടെ ഉപദേശം വേണ്ട, മനസ്സിലായ?
Excuse me.
മാറിയില്ലടാ മോള് പോ. ആ പോ. അയ്യോ, കളർ സെൻസ് ഇല്ലാത്ത ഒരുത്തൻ. ആ
ഇതിനായിരുന്നല്ലേ ഇന്നലെ എൻ്റെ 1000 രൂപ കടം ചോദിച്ചത്?
അല്ല അത് പിന്നെ ഓ ശരിയെന്നാ.
ആ, ചെല്ല് ചെല്ല് ചെല്ല്. അവിടെ എവിടെ പോണ്? പോയി കാറ് ഉടക്ക്.
പിന്നെ ഓ പോട്ടെ.
ചെല്ല് ചെല്ല്. ഓ കഷ്ടം. അമ്മേ.
When the trees are attached with the different divisions in the carry out of the integrations.
Some of the major. എന്താ മക്കളെ അമ്മ ഇങ്ങനെ നോക്കുന്നത് മുമ്പ് കണ്ടിട്ടില്ലാത്ത പോലെ?
അമ്മയ്ക്കപ്പം പുസ്തകമൊക്കെ വായിക്കാൻ അറിയാല്ലേ?
മക്കളെ, അച്ഛൻ പറയുന്ന പോലെ നീ പറഞ്ഞു പഠിക്കരുത്. മക്കള് നോക്ക്, അമ്മയൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഇന്ന് IAS-കാരി ആയിരുന്നേനെ, IAS-കാരി.
ആ, അത് നേരാ. IASനൊക്കെ നിലവാരം കുറഞ്ഞു നീ ഇടയാരോ പറയുന്നത് കേട്ടു.
ആരോ പറയുന്നത് കേട്ടോ? എനിക്കറിയാം, ഞാൻ എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ച ഉടനെ അതിന്റെ വില അങ്ങ് ഇടിഞ്ഞതായിട്ട് എന്റെ ഭർത്താവ് കേൾക്കും. ദേ വെല്ലുവിളിക്കുന്നോ? ഈ പുസ്തകം രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ഞാൻ കാണാതെ പഠിക്കും. ഭർത്താക്കന്മാർക്ക് വേണ്ടി അടുപ്പിലും അടുക്കളയിലും കിടക്കുന്ന കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്ക് ജനറൽ നോളജ് അല്പം കുറയും, പക്ഷേ അവർക്ക് പ്രായോഗികമായ അറിവ് കൂടും. ആ അറിവുള്ളതുകൊണ്ട് ആ കാർ ഒരെണ്ണം വീട്ടുമുറ്റത്ത് കിടക്കുന്നേ.
നാളെ നമുക്കൊന്ന് കറങ്ങാൻ പോവാം.
എന്തോ നാളെ നമുക്ക് കറങ്ങാൻ പോവാം, കാത്തിരുന്നോ. കാറെടുത്തപ്പോ അച്ഛനും മോനും ഒറ്റക്കെട്ടായിരുന്നല്ലോ, കളിയാക്കാനും കുറ്റം പറയാനും. അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്ക് സ്നേഹമില്ലെങ്കിലും എന്നെ ശരിക്കും മനസ്സിലാക്കുന്ന ചിലരെങ്കിലും ഈ വീട്ടിലുണ്ട്. ലതാകുമാരി ചേച്ചി. സത്യം പറഞ്ഞ ലത ചേച്ചി മാത്രമേ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളൂ. Some of the major equipment in the laboratories.
മക്കളെ രമേശ, എന്തു മക്കളെ കണ്ണാടി പൊട്ടോ പൊടിയോ പറ്റിയിരിക്കണ? എന്ത് നീ മിഴിവിടാ നോക്കി നിക്കണത്?
ദേ അമ്മച്ചി, ദേ മുടിയെ പിടിച്ച് കളിക്കല്ലേ.
ഇതെന്തിനടേ? മക്കളെ, ഇന്ന് എനിക്ക് ഭയങ്കര ജോലിയായിരുന്നടാ, ഭയങ്കര ക്ഷീണം മക്കളെ.
ഓ,
ഓ മക്കളെ, ഈ കാറില് എന്നെ നീ വീട് വരെ കൊണ്ടാക്കോ, നിനക്ക് പുണ്യം കിട്ടൂടാ.
എങ്ങനെ എങ്ങനെ ഈ കാറില് വീട്ടിൽ കൊണ്ടാക്കാനല്ലേ?
ഓ
അമ്മച്ചി, പല മോഹങ്ങളും ആവാം, അതിമോഹവും ആവാം, പക്ഷെ അത്യാഗ്രഹം മാത്രം പാടില്ലേട്ടാ.
ഓ ആ
ഭൂമിയിൽ ഓരോ വസ്തുക്കളും സൃഷ്ടിക്കുമ്പോ ഇത് ഇന്ന ആൾക്ക്, ഇത് ഇന്ന ആൾക്ക് എന്ന് ദൈവം നിശ്ചയിച്ചു കഴിഞ്ഞു. ദാ ഈ സഞ്ചിയാണ് അമ്മച്ചിക്ക് എഴുതി വെച്ചിരിക്കുന്നത്.
ആഹാ
ആ പോണം അമ്മച്ചി, ചെല്ലണം.
എടാ എടാ അത്തപ്പാടി, നോക്ക്, നീ രാജാവിനേക്കാളും വലിയ രാജഭക്തി കാണിക്കരുത് കേട്ടാ. ഞാനേ ദാണ്ടെ ഈ കാറി പോണ നിനക്ക് കാണണോടാ?
കാണണം കാണണം, ഓ കാണണം കാണണമെന്നേ.
നിനക്ക് കാണണോടാ? ഞാൻ കാണിച്ചു തരാം.
ഓ പിന്നെ, ഓ ചിലപ്പോഴേ പോവുള്ളൂ ഈ കാറില്.
അല്ലേ ചോദിച്ചിട്ട് എന്നെ കാര്യം. സതിക്കുഞ്ഞേ, സതിക്കുഞ്ഞേ.
അത് ശരി, അപ്പൊ കാറിൽ കൊണ്ടുപോകണമെന്ന് ചേച്ചിയോട് പറയാൻ വേണ്ടിയാണല്ലേ അമ്മച്ചി ഇന്നത്തോടെ നിങ്ങളുടെ ജോലി.
സതി ലീലാവതി.